നല്ല കൊഴുത്തുരുണ്ട മീനെ പമ്പാ സരസിൽ നിന്ന് പിടിച്ച് ചുട്ടെടുത്ത് രാമൻ സീതയ്ക്ക് കൊടുത്തു എന്നാണ് വാൽമീകി രാമായണം പറയുന്നത്. വാൽമീകി രാമായണവും അധ്യാത്മ രാമായണവും ഒക്കെ പരമ്പരയായിട്ട് ടി വി സീരിയലിൽ കാണുമ്പോൾ തട്ടത്തിൽ ആപ്പിളും ഓറഞ്ചും ഒക്കെ ഇരിക്കുന്നത് നമ്മൾ കാണും. പക്ഷെ തട്ടത്തിൽ മാത്രമേ ഉള്ളൂ. വാൽമീകി രാമായണം വായിക്കുമ്പോൾ നല്ല ഒന്നാന്തരം മീൻ ഇറച്ചി ഒക്കെ കാണാം. ഇന്നിപ്പോൾ ഭാര്യയോട് പ്രേമം തോന്നുമ്പോൾ, കാമുകിയോട് പ്രേമം തോന്നുമ്പോൾ കാമുകൻ അല്ലെങ്കിൽ കാമുകി ഭർത്താവ് ഭാര്യയ്ക്ക് എന്താ വാങ്ങിച്ചു കൊടുക്കുക? മിൽക്കി ബാറോ ചോക്ലേറ്റോ ലഡുവോ ജിലേബിയോ എൻ്റെ മുത്തേ പൊന്നേ എന്ന് പറഞ്ഞ് കൊടുക്കും ഇല്ലേ? രാമൻ അങ്ങനെ കൊടുക്കാൻ ലഡു ഉണ്ടായിരുന്നില്ല. രാമൻ അങ്ങനെ സീതയ്ക്ക് കൊടുക്കാൻ ജിലേബി ഉണ്ടായിരുന്നില്ല, മിൽക്കി ബാർ ഉണ്ടായിരുന്നില്ല. എന്താണ് രാമൻ സീതയ്ക്ക് കൊടുത്ത് സന്തോഷിപ്പിച്ചത്? സീതാ മാംസേന ഛന്ദയൻ, സീതാ മാംസേന ഛന്ദയൻ, സീതയെ മാംസം കൊടുത്ത് സന്തോഷിപ്പിച്ചു. വാൽമീകി രാമായണം ആരണ്യകാണ്ഡത്തിൽ പറയും, നല്ല കൊഴുത്തുരുണ്ട മീനെ പമ്പാ സരസിൽ നിന്ന് പിടിച്ച് ചുട്ടെടുത്ത് രാമൻ സീതയ്ക്ക് കൊടുത്തു എന്നാണ് വാൽമീകി രാമായണം പറയുന്നത്.